നമുക്ക് ലഭിക്കുന്ന മറ്റൊരു ദുരന്തം കൂടി കേൾക്കേണ്ടി വരികയാണ്. ഒരു യുവാവ് ഇപ്പോൾ Kozhikode വെള്ളക്കെട്ടിൽ വീണിരിക്കുന്നു, പുഴയിൽ വീണിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്താണ് സംഭവിച്ചത് എന്ന് രാഹുൽ KV വിവരിക്കും. രാഹുൽ, എന്താണ് യുവാവിനെ കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ? കുളിക്കാൻ ഇറങ്ങിയതോ മറ്റോ ആണോ, അതോ അബദ്ധത്തിൽ വെള്ളക്കെട്ടിൽ വീണതാണോ? എന്താണ് സ്ഥിരീകരിക്കാൻ കഴിയുന്ന പ്രാഥമിക വിശദാംശങ്ങൾ?
പ്രജീഷ്, യുവാവിനെ കണ്ടെത്തി Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വെള്ളക്കെട്ടിലല്ല, കുന്നത്തുപാലത്ത് മാമ്പുഴയിലാണ് ഈ അപകടം സംഭവിക്കുന്നത്. അതായത് ഒളവണ്ണ സ്വദേശിയായ രതീഷാണ് അപകടത്തിൽപ്പെട്ടത്. പിന്നീട് നാട്ടുകാരും ഫയർഫോഴ്സും അതുപോലെ തന്നെ താലൂക്ക് ദുരന്ത നിവാരണ ഫോഴ്സും ഒക്കെ ചേർന്ന് നടത്തിയ തിരച്ചിലിനൊടുവിൽ യുവാവിനെ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഈ മാമ്പുഴക്കടുത്ത് ഇവിടെ ഉപ്പുവെള്ളം കയറുന്നതിന് വേണ്ടിയുള്ളൊരു റെഗുലേറ്റർ സിസ്റ്റമാണ്. ഇതിന് തൊട്ടടുത്ത് വെച്ചാണ് ഈ അപകടം സംഭവിക്കുന്നത്. ഇവിടെ ഈ ഏണിക്ക് സമീപത്തായി നിൽക്കുകയായിരുന്ന രതീഷ് പുഴയിലേക്ക് വീഴുകയായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. നല്ല മഴയായതുകൊണ്ട് തന്നെ പുഴയിൽ ശക്തമായ നീരൊഴുക്കുണ്ട്. പിന്നീട് തിരച്ചിൽ വളരെ ദുഷ്കരമായിരുന്നു. അതിനുശേഷം ഫയർഫോഴ്സിനെയൊക്കെ വിവരം അറിയിക്കുകയായിരുന്നു. അങ്ങനെ ഫയർഫോഴ്സും നാട്ടുകാരും ഒക്കെ ചേർന്ന് നടത്തിയ TDRF ഒക്കെ ചേർന്ന് നടത്തിയ തിരച്ചിലിനൊടുവിൽ കണ്ടെത്തി ഏതായാലും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. നമുക്ക് ഈ തിരച്ചിലിന് ഒപ്പം ഉണ്ടായിരുന്ന ആളുകളൊക്കെയാണ് ചേരുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
ഞാനിപ്പോൾ രാവിലെ അങ്ങോട്ട് പോകുമ്പോൾ അവനവിടെ ചാരി നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. തിരിച്ചു വരുമ്പോഴാണ് പറയുന്നത് ഇങ്ങനെ വെള്ളത്തിൽ വീണിട്ടുണ്ടെന്ന്. അത് അപ്പോഴേക്ക് ഫയർഫോഴ്സിനെ വിളിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ TDRFൻ്റെ വളണ്ടിയറാണ്. TDRFൻ്റെ ഗ്രൂപ്പിലിട്ടപ്പോൾ TDRFൻ്റെ വളണ്ടിയേഴ്സും വന്നിട്ട് അവർ കൂടെ നാട്ടുകാരും ഇവരൊക്കെ അതിൻ്റെ തോണിയെടുത്ത് പോയിട്ട് തെരഞ്ഞ ആളുകളാണ്. മാക്സിമം എല്ലാവരും നല്ല സഹകരിച്ചിട്ട് തന്നെയാണ് തെരഞ്ഞത്. പക്ഷേ
എത്ര സമയം കൊണ്ടാണ് കണ്ടെത്തിയത്?
ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ കണ്ടെത്തിയിട്ട് ഇറങ്ങിയിട്ടോ. അതിൻ്റെ മുന്നേ അവർ വന്നിട്ടുണ്ട്. വേറെ സജ്ജീകരണങ്ങളൊക്കെ ഫയർ സർവീസ് വന്നാൽ സജ്ജീകരണങ്ങളൊക്കെ ചെയ്യുമ്പോഴേക്കും
ഫയർ സർവീസ് വന്നവരാണ്. ഫയർ സർവീസ് വന്നവരാണ്.
അല്ല, ഇതിപ്പോ തൊട്ടടുത്ത് തന്നെയാണല്ലോ നമ്മളീ പറയുന്ന ഏണി ഇതാണ്. ഇവിടെ തന്നെയാ വീണിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇറങ്ങി തപ്പാൻ പറ്റുന്നല്ലേ?
ആ അല്ല, ഇതിവിടെ ഇത് വന്നേരാണ് ജീപ്പ് താത്തിയത്. ഈ താത്തി കഴിഞ്ഞേരാണ് ഇതാക്കിയത്. എല്ലാവരും അവിടെയൊക്കെയാ പോയി തരീണ്, ഇവിടെ നിൽക്കൂല വിചാരിച്ച്. പിന്നെ ജീപ്പ് താത്തി കഴിഞ്ഞേരാണ് ഫയർ സർവീസ് ഒന്ന് ഒരു ടീം വന്നിട്ട് ഇറങ്ങിയാരാണ്. ഇവിടെ അതൊക്കെ കല്ല് കരിങ്കല്ലുണ്ട് ഇതിൻ്റെ അടിയിൽ, അവിടെ തടഞ്ഞെടുക്കുന്നു. അങ്ങനെയാണ് കിട്ടിയത്.
അബദ്ധത്തിൽ വീണു പോയതാണോ?
ആ ഓന് അവത്ത് തലയിട്ട് തലവേന അല്ല തലമിന്നലെന്ന് രാവിലെ പറയുന്നുണ്ട്. അങ്ങനെ ഇതായിട്ട് ഇവിടെ നിന്ന് ഞാൻ പോകുമ്പോൾ ഇവിടെ നിൽക്കുന്നുണ്ട് മുരളി, എനിക്ക് തീരെ വയ്യടായിരുന്നു. ആ കോണിയും ചാരിക്കുക, അവിടുന്ന് അങ്ങോട്ട് മറിഞ്ഞ് വീണു പോയതാ. അല്ല, ആ ഏണി ചാരിക്കുന്നു ഈ പുഴവക്കത്തുള്ള അതിൻ്റെ അകത്ത് ഇതായിട്ട് ആ തലയിറ്റിലുണ്ട് എന്ന് തല വെച്ചിട്ടുണ്ട് പറഞ്ഞു.
അതായത് ഏണി.
ഞാൻ പറഞ്ഞാൽ ഈ അങ്ങോട്ട് പോയിക്കോ പറഞ്ഞു. ഇല്ല പറഞ്ഞാൽ ഞാൻ അപ്പോൾ ഇല്ലടാ എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ കെട്ടാ പറഞ്ഞു. അങ്ങനെ നിന്നുകൊണ്ട് വീണതാണ്. അങ്ങനെ വീണു.
ഒളവണ്ണ സ്വദേശി രതീഷാണ്. എന്താണ് ചെയ്യുന്നത് പുള്ളി? എന്ത് ചെയ്യുന്ന?
ഓന് ഈ പിന്നെ വണ്ടിയിലെ ഡ്രൈവറാണ്, വണ്ടിയിലെ ഡ്രൈവറായിട്ട് പോകണം. ഓടിൻ്റെ പണിയുണ്ട്, അതിനൊക്കെ പോകുന്നു.
നിങ്ങളൊക്കെ ഇറങ്ങി തപ്പിന്നാ പറയുന്നത് അല്ലേ? നല്ല ശക്തമായ ഒഴുക്കാണോ?
ഞാൻ ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ ഇവിടെ കണ്ടതിന് ശേഷം. ഇവർക്കാണ് ഇറങ്ങി തപ്പിന്ന് പറഞ്ഞത്. ഇവിടെ ഒഴുക്കുന്ന അടി ഒഴുക്കുള്ള സ്ഥലമാണ്.
ആ.
അപ്പോൾ തന്നെ എല്ലാവരും തപ്പിയതൊക്കെ ആ താഴോട്ട് ഭാഗത്തേക്കാണ്.
ഉം.
പക്ഷെ ഇവിടെ കല്ലുണ്ട്, പിന്നെ ഇവിടെ റോഡ് കുട്ടീൻ്റെ ഭാഗമായിട്ടുള്ള കല്ലും വന്ന് കിടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി പോയ സംഭവം.
ഉം. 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 അതായത് ഈ ഒഴുക്കുള്ളത് കൊണ്ട് അത് കണക്കാക്കിയിട്ട് നമ്മൾ താഴ്ഭാഗത്തേക്കാ പോയി തപ്പിയതല്ലേ?
താഴത്താണ് ആളുണ്ടാവുക എന്നുള്ള ധാരണയിലാണ് എല്ലാവരും അങ്ങോട്ട് പോയത്.
ആ.
പക്ഷെ ഇവിടെ കല്ല് വന്ന് ഇവിടെ ഈ ഒരു വലിയൊരു കല്ല് പൂർവികമായിട്ടുള്ളുണ്ട്. പിന്നെ റോഡ് സൈഡിൽ ഇടിഞ്ഞ് കിടക്കുന്ന കല്ലുമുണ്ട്.
ഉം.
ആ കല്ലിൻ്റെ മുകളിലാണ് അടിയിൽ ബോഡി കുടുങ്ങി കിടക്കായിരുന്നാണ് പറഞ്ഞത്. ഒരു തപ്പിയപ്പോൾ അവിടെ നിന്നാണ് കിട്ടിയത്. പക്ഷെ ആളുകൾ താഴോട്ടൊക്കെയാണ് തരുന്നത്.
വലിയൊരു കെട്ടായിരുന്നു ഇവിടെ, ഇങ്ങനെ ഫുള്ള് കരിക്കല്ലിന്റെ കെട്ടായിരുന്നു.
ഈ കെട്ടുള്ളതാണ്, അത് ഇടിഞ്ഞതും കല്ലുണ്ട് എന്തായത്.
ആ ഇടിഞ്ഞത് കൊണ്ട് ഇങ്ങനെ ഫുള്ള് അവിടെ ഈ സാധനം ഇവിടെ കിടക്കും.
അത് എങ്ങനെ?
ഇവിടെ കരിക്കല്ലിന്റെ കെട്ടായിരുന്നു.
കല്ലിന്റെ
ആ.
ആ മൊത്തത്തിൽ അങ്ങോട്ട് ഇടിഞ്ഞിട്ട് ആ കല്ല് ഇവിടെ കിടക്കുക.
ആ കല്ല് അവിടെ
അപ്പോൾ
ഉം.
അടി കിടക്കുക, അതിലോട്ട്
ആ എടുക്കാതെ വേറെ കെട്ടിയതാ അപ്പോൾ അവിടെ.
ഉം.
അതുകൊണ്ടാണ് അതിൽ കുടുങ്ങിപ്പോയത്. അല്ലെങ്കിൽ അങ്ങനെ പോകും അതിൽ കൂടെ.
ഉം. അവിടെ കല്ലില് തട്ടി നിൽക്കുമായിരുന്നു.
ആ
അപ്പൊ പിന്നെ ഈ റെഗുലേറ്ററിന്റെ ഈ ഷട്ടർ തുറന്നു വെച്ചിരിക്കായിരുന്നോ?
ഷട്ടർ തുറക്കും, മഴക്കാലമായി കഴിഞ്ഞാൽ തുറക്കണം, തുറന്നിടലാണ്.
ഉം.
പിന്നെ അടയ്ക്കലില്ല. അടയ്ക്കണമെങ്കിൽ വേനൽക്കാലമായിട്ട് അവിടുന്ന് ഉപ്പുവെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപ്പുവെള്ള സംരക്ഷണ സംഭവമാണ്.
ആള് വീണെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ അത് താത്തിയത്.
വീണെന്ന് പറഞ്ഞുകൊണ്ട് ഓൽക്ക് തപ്പാൻ കണക്കായിട്ടാണ് നമ്മൾ പാതി കൊടുത്തത്. ഇപ്പോൾ അത് വീണ്ടും ഇനി തുറക്കും, കാരണം അടച്ചിടാൻ പാടില്ല. അതാണ് ഈ സമയത്ത്
ഉപ്പുവെള്ളം നിയന്ത്രിക്കുന്ന.
നിയന്ത്രിക്കുന്ന സാധനം. ഉപ്പുവെള്ളം കയറാതിരിക്കാൻ അവിടെയും ബ്ലോക്ക് ചെയ്യും, മൊത്തത്തിൽ ബ്ലോക്ക് ചെയ്യും.
ഫുള്ള് ബ്ലോക്ക് ചെയ്യും.
കാരണം ഉപ്പുവെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഫുള്ള് കിണറിലെ വെള്ളങ്ങളൊക്കെ നയിട്ട് വരും. അതുകൊണ്ട് വരാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പദ്ധതിയാണ്, സർക്കാർ പദ്ധതി തന്നെ കേട്ടോ.
എന്തായാലും ഒരു അരമണിക്കൂറിന് ശേഷമാണ് കണ്ടെത്താൻ പറ്റിയത് അല്ലേ?
കണ്ടെത്താൻ പറ്റും. അല്ല, പെട്ടെന്ന് അവരെ നല്ല ഇടപെടലാണ്. നമ്മളെ വളണ്ടിയർമാരും അതിൻ്റെ കൂടെ നിന്ന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ.
പക്ഷെ ഏതായാലും ആ പറഞ്ഞ പോലെ മാമ്പുഴയിലാണ് ഈ അപകടം സംഭവിച്ചത്. ഒളവണ്ണ സ്വദേശി രതീഷ്, നാട്ടുകാരൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഒരു ഏണിയുടെ സമീപത്തായി നിൽക്കുകയായിരുന്നു. ആ സമയത്ത് പുഴയിലേക്ക് വീഴുകയാണ് ഉണ്ടായത്. നാട്ടുകാർ രക്ഷാപ്രവർത്തനത്തിന് തുടക്കം കുറിച്ചു. പക്ഷേ ഒഴുക്ക് കൂടുതലായതുകൊണ്ട് തന്നെ അവരെ കൊണ്ട് അത് സാധ്യമായില്ല. തുടർന്ന് ഫയർഫോഴ്സിൽ വിവരം അറിയിച്ചു. ഒപ്പം താലൂക്കിൽ തന്നെ ഈ ദുരന്ത സ്ഥലങ്ങളിലൊക്കെ എത്തി രക്ഷാപ്രവർത്തനം നടത്തുന്ന വളണ്ടിയർമാരുണ്ട്. അവരെല്ലാവരും വന്ന് നടത്തിയ തിരച്ചിലിനൊടുവിലാണ് രതീഷിനെ കണ്ടെത്താൻ.
ശരി, കെ വി രാഹുൽ, എന്തായാലും വെള്ളത്തിൽ വീണ ആളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളത് ആശ്വാസമാണ്. എല്ലാവരും സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. വെള്ളക്കെട്ടൊക്കെ ഉള്ള സ്ഥലത്ത് അധികം അതിന് അകന്ന് വേണം യാത്ര ചെയ്യാനൊക്കെ തന്നെ. കാരണം നില അല്പം കുറവാണെന്ന് തോന്നുമെങ്കിലും ആഴം ഒരുപാട് കൂടുതലായിരിക്കും. ചെളികളൊക്കെ വന്ന് നിറയുന്ന സമയമാണ്. അതൊക്കെ മുന്നിൽ കണ്ടു വേണം ഈ മേഖലയിലൂടെയൊക്കെ യാത്ര ചെയ്യുന്ന ആളുകൾ മുന്നോട്ട് പോകാൻ.